എന്തോ ടെക്നിക്കൽ പ്രോബ്ലം വന്ന് പണ്ടാരടങ്ങിയിട്ടിരിക്കുക കേട്ടോ. Something wrong, wrong, this is wrong, this is wrong, this is wrong, wrong, wrong. എന്താണ് അങ്ങോട്ട് സെറ്റാവുന്ന സെറ്റാവാത്ത? എന്താണോ? നേരത്തെ ഇച്ചിരി ആകെ വിഷയത്തിൽ നിൽക്കുമായിരുന്നു, അതായിരിക്കും കട്ടായി പോയത്. ആകെ കൂടി ഒരു ഗുലുമാൽ മയം. എന്തായാലും ക്യൂനെ നമ്മൾ എടുത്തിട്ടുണ്ട്, ക്യൂൻ നമുക്കങ്ങ് വിട്ട് തന്നിട്ടുണ്ട്. ഇനി അടുത്ത ഓരോന്നിനും നമുക്കതുപോലെ എടുക്കണം. അപ്പോൾ അതിനു വേണ്ടി വെട്ടാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നു. വെട്ടിക്കോട്ടെ, വെട്ടി തിരിച്ച് വെട്ടുന്നു. അടുത്ത നൈറ്റ് വന്ന് വെട്ടുന്നു, ക്യൂൻ വന്ന് വെട്ടുന്നു. Good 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 boy. അതാണ് നമ്മുടെ പ്ലാൻ. Bishop capture E5. അപ്പോൾ ആദ്യമായിട്ടാണെന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ചെസ്സുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ വീഡിയോസും നമ്മൾ അടിച്ച് കലക്കി ഇവിടെ തരുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് കാണുക, കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഡെയിലി ലൈവ് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ലൈവ് വീഡിയോസ് കാണാനും നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, ചെക്കൻ എങ്ങനെ അതെന്താണ് മോനെ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് കളിച്ചത്? എന്താണ് മോനെ? റൂക്കിനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. അടുത്ത മൂവ്മെൻറ്റിൽ ചെക്ക്മേറ്റ് പാസ്സാക്കാനുള്ള എല്ലാ പരിപാടിയും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, യെസ്, then നമ്മൾ അവിടെ അവസാനത്തെ പെട്ടിയടിച്ചു തോപ്പിച്ചു. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവൻ വീണ്ടും ഒരു റീമാച്ച് വിളിച്ചു കേട്ടോ. റീമാച്ച് വിളിച്ചു, എന്നെ തോപ്പിച്ചേ അടങ്ങും എന്നുള്ള പ്ലാനാണ്. അപ്പം റീമാച്ച് വിളിച്ച സ്ഥിതിക്ക് നമ്മൾ ഒന്നുകൂടെ കയറി ആക്രമിക്കുകയാണ്. ഈ കളി നമ്മൾ തൂക്കാൻ വേണ്ടിയുള്ള ആക്രമണമാണ്. ചെക്കൻ വാലും ചുരുട്ടി ഓടുകയോ ഇല്ലെന്നൊക്കെ നമ്മൾ കണ്ടറിയണം. യെസ്, ചെക്കൻ വാലും ചുരുട്ടി ഓടണം എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ. ആദ്യത്തെ മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. ഇനി നമുക്ക് നൈറ്റിനെ ഇറക്കാം, നൈറ്റിനെ ഇറക്കാം. അത് കഴിഞ്ഞിട്ട് ക്യൂനിനെ ഇങ്ങോട്ടാക്കിയിട്ട് കാസ്ലിംഗ് ചെയ്യാം. Queen D6. ഓ, ചെക്കൻ ഇവിടെ അസ്ഥാനത്തുള്ളൊരു ഗോൾ അങ്ങോട്ട് അടിച്ചിട്ടുണ്ട്. Bishop H5, bishop H5 കളിച്ച ചെറുക്കനെ നമ്മൾ ഉടൻ തന്നെ എടുത്ത് കണ്ടം വഴി എറിയുന്നതായിരിക്കും.
കാസ്ലിംഗ് ചെയ്യുന്നു. കഴിഞ്ഞ കളി എന്തായാലും തോറ്റു, അല്ല ജയിച്ചു. അപ്പോൾ ഈ കളി നമ്മൾ അതിനുള്ള പിടിക്കാനുള്ള മാക്സിമം പരിപാടി നോക്കുക. എന്തായാലും 9 മിനിറ്റാണ്, 9:24, 9:29, ഏകദേശം ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ ചാമ്പിക്കോണം. കമൻറ്റ് ബോക്സ് നിങ്ങൾക്കായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ചാമ്പിക്കോണം. എന്തായാലും നൈറ്റിനെയൊക്കെ ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. നൈറ്റിനെയൊക്കെ ഇറക്കിക്കൊണ്ട് വന്നിട്ടൊന്നും കാര്യമില്ല മോനെ. നമ്മുടെ ചെക്കന്മാർ സ്ട്രോങ് ആ, ഡബിൾ സ്ട്രോങ്. ഇവനെ എന്തോ ചെയ്യണം? ബിഷപ്പിനെ ഒന്ന് ഒതുക്കുന്നത് നല്ലതായിരിക്കും. ബിഷപ്പിനെതിരെ അറ്റാക്ക്, ആളിനെതിരെ അറ്റാക്ക്. ഓക്കെ, നൈറ്റിനെ കളയാൻ നോക്കാം. നൈറ്റിനെ കളഞ്ഞിട്ട് ഇത് രണ്ടും അപ്പം എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതോ വേറെ വല്ല പ്ലാനും ഉണ്ടോ? വേണ്ട. Bishop capture knight, queen capture bishop. Okay, queen capture bishop. പിന്നെ എന്താ ചെയ്യുക? വല്ലതും ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് അടിച്ച് കയറ്റുക, കമൻ്റ് അടിച്ച് കയറ്റുക, കമൻ്റ് അടിച്ച് കയറ്റുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് അടിക്കാനും മറക്കണ്ട കേട്ടോ. നമുക്കടിച്ച് കയറ്റാം സബ്സ്ക്രൈബേ. യെസ്, മന്ത്രിച്ചേട്ടൻ്റെ ഗുലുമാലുകൾ കാണാൻ ഇനി കമ്പനിയുടെ മന്ത്രിച്ചേട്ടൻ്റെ ഗുലുമാലൊക്കെ അവിടെ നിന്നോട്ട്. ചെക്ക്, നൈറ്റ് വന്ന് ഇടയ്ക്ക് കയറിയാൽ നമ്മൾ ജയിച്ചു. ഇല്ലല്ലോ മോനെ, അതിനവർ സമ്മതിച്ചില്ലല്ലോ മോനെ. വേറെ വഴിയുണ്ട്. ക്യൂനെ എടുക്കാനുള്ള വഴി ഇപ്പം നോക്കിക്കോണേ. ക്യൂനെ നമ്മളങ്ങ് തൂക്കുന്ന വഴി റെഡിയായിട്ട് ഞാൻ ഇരിക്കുകയാണ്. അപ്പം എന്നിട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ക്യൂനിപ്പം നമ്മുടെ മുന്നിൽ കിടന്ന് ഇച്ച ഇറ ഇമ്മ ഇറ പ എല്ലാം എണ്ണം. യെസ്, നൈറ്റ് വെച്ചൊരു ചെക്ക്. ഇങ്ങോട്ടാണ് മാറ്. പുള്ളി നല്ല ആലോചനയിലാണ്. പുള്ളിയുടെ ആലോചന അതിഭയങ്കരമാണ്. എന്താ ഇപ്പം ചെയ്യുക? ഇവിടെ വന്ന് ചെക്ക് വിളിച്ച. Yes, definite check. ക്യൂന് വെട്ടാൻ പറ്റത്തില്ലല്ലോ, ആ പറ്റത്തില്ലല്ലോ, പറ്റത്തില്ലല്ലോ. Law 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 law.
അടുത്ത ചെക്ക് നൈറ്റിന് റൂക്കിനെ എടുക്കാം. ഓക്കെ, ചെക്ക് ചെക്ക് ചെക്ക്. ബ്ലണ്ടറാണെങ്കിൽ ഒന്ന് പറയണം കേട്ടാ. എടാ മണ്ട, അതൊരു പന്ന മൂവാണ്, നല്ല മൂവല്ല എന്നൊന്ന് പറയണേ. കളി കണ്ടുകൊണ്ടിരിക്കുന്നവർ, കളിയിൽ ലയിച്ചിരിക്കുന്നവർ അങ്ങനെ പറയേണ്ടതാണ്. എടാ പുല്ലേ, എടാ അങ്ങനെയൊന്നും കളിക്കരുത്, അപകടമാണ്. ഇപ്പം എന്താ ഇപ്പം ചെയ്യാ? ക്യൂനെ അവന് വേണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ക്യൂനെ അങ്ങോട്ട് കളയാനും വയ്യല്ലേ. ക്യൂനെ കളഞ്ഞൊരു സുഖമില്ല. നമ്മൾ ക്യൂനെ കളയുന്നില്ല. റൂക്കിനെ കൊണ്ടുവന്നൊരു ചെക്ക് അങ്ങോട്ട് പാസ്സാക്കാം. യെസ്. അയ്യോ അയ്യോ, ഓ വേണ്ട വേണ്ട വേണ്ട. ആ ഇവിടെ ചെക്ക് ഇരിക്കട്ടെ. ഒരു ചെക്ക്. നമ്മുടെ ഐറ്റംസ് കുറേ ഇരിക്കൂല്ലേ കടവാവലുകൾ പോലെ. എന്തായാലും ഇങ്ങനെ ഇരിക്കട്ടെ. വേണ്ട വേണ്ട. ആ ഓക്കെ, ഇത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. റൂക്ക് ഇവിടെ വരും ഇപ്പോൾ ഇവിടെ. അപ്പോൾ നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ സെറ്റാക്കണം. ഓഹോ, ഈ പന്നി എന്നെ കൊണ്ടേ പോവും. അയ്യോ, കളി പോയി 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 പോയി. അപ്പോൾ സബ്സ്ക്രൈബ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അടിച്ച് കയറ്റി നിൽക്കണേ. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബ് മറ്റേ നാളെ ഇതുപോലെ ഗെയിമുണ്ട്, ആ ഗെയിം നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഒന്ന് നോക്കട്ടെ. ചെക്ക്, കാര്യമില്ല, ഒരു കാര്യമില്ല. ചെക്ക്, റൂക്ക് ഒന്ന് വെട്ടും. വെട്ടിയില്ലേ? അത്ഭുതമാണല്ലോ. ഓ ചാമ്പി.
എന്താ ഇപ്പം ചെയ്യാ? ഒരു ചെക്ക് കൊടുക്കാം. ചെക്ക്. രണ്ട് വഴി വെട്ടാം. തോറ്റ് തോറ്റ് ഈ കളി എൻ്റെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. ഈ കളി ഞാനിനി എങ്ങനെ കളിച്ചാലും ജയിക്കുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, ഈ കളി പോയി. നമുക്ക് അടുത്ത കളി പിടിക്കാം. എന്നടി റക്കമ്മ കുലുങ്ങുന്നടി തനി തന്നാനേ താനാനേ നാനേ. ചെക്ക് ചെക്ക്. ഒരു കാര്യമില്ല, ചുമ്മാ. എന്തേലും ശരിയാക്കുമെന്ന് നോക്കട്ടെ. ഓക്കെ, അടിച്ചു കയറി വാ മോനെ. ഓ, അതൊരു ഭീകര മൂവായിപ്പോ കേട്ടോ. അതൊരു ഭീകര മൂവായി പോയി. Something press something something something. Okay, അടിച്ചു കയറി അടിച്ചു കയറി അടിച്ചു കയറി വാ. അവിടെ പണി പാളിക്കൊണ്ടിരിക്കുകയാണ്. ടൈം പ്രഷർ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ.
ആ ഒരു മൂവ്മെൻ്റ് ഒന്നും ഞാൻ കളിക്കത്തില്ലടേ. ഇവിടെ വരും. അയ്യാ, അതിലൊന്നും വലിയ കാര്യമില്ല, കാര്യമില്ല മോനെ, കാര്യമില്ല. ഇത്രയും പേരുണ്ടായിട്ട് അവൻ എന്നെ കൂട്ടാൻ പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ. രണ്ട് റോക്ക്, ഒരു നൈറ്റ്, ഇത്രയും ചെറുക്കന്മാർ വായും കീറി നിന്നിട്ട് എന്നെ പൂട്ടാൻ വയ്യ. അത് ആലോചിക്കുമ്പോഴേ എനിക്ക് ചിരി വരുന്നു. എന്തേലും മൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് അടിച്ചിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നെറ്റ് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ, അതാ ഞാൻ ഇങ്ങനെ ഒരു ഇതില്ലാതിരിക്കുന്നത്. ആകെപ്പാടൊരു ഗുലു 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 ഗുലു. ഓക്കെ, 4 മിനിറ്റ് 3 മിനിറ്റ്. ഇവൻ തന്നെ ചെക്ക് ഓഫ് ഡാർക്ക്. ഓ, നൈറ്റ് മാറ്റി. ഷേ, പണി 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 പണി. ഷേ, നിഗണാപ്പം വന്നപ്പോ എടുക്കും. എടുത്തില്ല. എന്താടാ മോനെ വയ്യ നിനക്ക്?
ടൈറ്റ് കോമ്പറ്റീഷൻ ആണല്ലേ, ആകെ പെട്ടിരിക്കും. ഓക്കെ, ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരും. എങ്കപ്പത്താലും നീ. യെസ്, ഇവനെ വെച്ചെടുക്കണോ അതോ ഇത് വെച്ചെടുക്കണോ? അവ അവിടെ ഇരിക്കട്ടെ, ഇത് വെച്ചെടുക്കാം. നോക്കട്ടെ. Check. Rook F5. Oh, damn it. Damn it, damn it, damn it. അയ്യോ, മോശം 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 മോശം. യാത്രയായി സൂര്യാങ്കുലം.
വെട്ടും വെട്ടും. ആഹാ, അന്തസ്. എങ്ങനെ കടന്ന ഗെയിമാ, ആരെങ്കിലും കാണുന്നുണ്ടോ? ഇതെല്ലാം 55 സെക്കൻഡ്. പൂക്കി പൂക്കി പൂക്കി. ആ ഏ? ഏ? എന്താണ് നടന്നത്? ഏ? ഏ? എന്താ നടന്നത്? What a game baby. എവിടെ കിടന്ന ഗെയിമാ നോക്കണേ. വിശ്വസിക്കാൻ വയ്യ എന്റെ മോനെ. ഇന്ന് ഞാൻ വേറെ കളിയില്ല. തോറ്റ കളി ഞാൻ കൊണ്ട് ഡ്രാ പിടിച്ചത്. അല്ല, സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ടു. മറ്റൊരു കളിയുമായി നാളെ കാണാം. അതുവരെയും ഗുഡ് ബൈ. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് പിടിക്കുക. Tata, bye bye, see you.